ജീവിത പ്രാരാബ്ദങ്ങളോട് പടപൊരുതി MBBS പഠനമെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചതിന്റെ സന്തോഷത്തിലാണ് തൃശൂർ ഏനമാവ് സ്വദേശി സാലിഹ്. ഡോക്ടറാവുകയെന്ന ചെറുപ്പം മുതലുള്ള ആഗ്രഹമാണ് ഈ മിടുക്കൻ യാഥാർത്ഥ്യമാക്കിയത്.
നീറ്റ് പരീക്ഷയിൽ 720-ൽ 705 മാർക്ക് നേടിയാണ് മുഹമ്മദ് സ്വാലിഹ് മെഡിക്കൽ പ്രവേശനം നേടിയത്. ഓട്ടോ തൊഴിലാളിയും ട്യൂഷൻ അധ്യാപകനുമായ സുഹൈലിന്റെയും മുനീറയുടെയും മകനായ സ്വാലിഹ് പ്രതിസന്ധികളെ തൃണവൽക്കരിച്ചാണ് ഈ മിന്നും വിജയം കരസ്ഥമാക്കിയത്. ഏനമാവ് പൂഴിക്കുന്നിൽ ഫ്ലെക്സുകൾ കൊണ്ട് മറച്ച വീട്ടിലിരുന്ന് പഠിച്ചാണ് സ്വാലിഹ് ഈ വിജയം നേടിയത്. ജീവിത പ്രതിസന്ധികളോട് പടപൊരുതുന്നവർക്ക് തന്റെ വിജയം സമർപ്പിക്കുന്നതായി സ്വാലിഹ് പറഞ്ഞു.
അതിപ്പോൾ വിജയമായാലും തോൽവിയായാലും നമ്മൾ എന്തെങ്കിലും ലൈഫിൽ എന്തെങ്കിലും എത്തപ്പെടാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന കുറേ പേരുണ്ടാവും. അതിൽ ചിലവരൊന്നും എത്തിപ്പെട്ടിട്ടുണ്ടാവില്ല, ചിലവർ എത്തിയിട്ടുണ്ടാവും, ചിലവരിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇതൊക്കെ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യും.
ഏനമാവ് സെന്റ് ജോസഫ് സ്കൂളിൽ നിന്ന് ഹൈസ്കൂൾ വിദ്യാഭ്യാസവും പാടൂർ അലിമുൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പ്ലസ് ടുവും പൂർത്തിയാക്കിയ ശേഷമാണ് എൻട്രൻസ് പരീക്ഷ എഴുതിയത്. ഹൈസ്കൂൾ പഠനകാലം മുതൽ ഡോക്ടർ ആവണമെന്ന സ്വപ്നമായിരുന്നു സ്വാലിഹിന്. പഠനത്തോടൊപ്പം ട്യൂഷനെടുത്തും ചെറുജോലികൾ ചെയ്തുമാണ് സ്വാലിഹ് വരുമാനം കണ്ടെത്തിയത്. MBBS പഠനം പൂർത്തീകരിച്ചതിനു ശേഷം നാടിനും വീടിനും സേവനം ചെയ്ത് മുന്നോട്ടു പോകണമെന്നാണ് സ്വാലിഹിന്റെ ആഗ്രഹം. Kerala Vision News, Thrissur.